നമ്മളെ മുത്തുമണി ലിയോ അല്ലേ പെണ്ണെ, ലിയോൻ്റെ അയ്യായിരം സെലിബ്രേഷൻ കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ഇവിടെ വീട്ടിലേക്ക് വന്നതാണ്. രാവിലെ ആറരയാണ് സമയം. ആറരയ്ക്ക് രാവിലെ വാശി പിടിച്ച് വാശി പിടിച്ച് വണ്ടിയുമേ ചാടി കയറി പോകുന്നതാണ് ചുന്ദരി. ചുന്ദരിമണി വണ്ടിയിൽ ചാടി കയറി പോന്ന്. ഇപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ചുന്ദരി ഭയങ്കര വാശിക്കാരിയാണ്. ഇപ്പോൾ കണ്ടില്ലേ, കയ്യൊക്കെ തന്ന് ചുന്ദരിയായിട്ട് ഇരിക്കുകയാണ് ഇവിടെ. എന്താ പരിപാടി? രാവിലത്തെ വെയിലുകൊണ്ടിരിക്കുകയടി പെണ്ണെ. ഇതാണ് ഞങ്ങളിത് ഇത് കൂടെ ഓടിയിട്ടാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ഏരിയ ഞാൻ കാണിച്ചു തരാം. ബാ ഇറങ്ങിയോ ഇറങ്ങിയോ, ഓടിയോ ഓടിയോ ഓടിയോ, ബാ ബാ ബാ. ആ അതാ കണ്ടങ്ങൾ, ഇതാണ് പരിപാടി. എന്നിട്ട് ഈ പുല്ലിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും അല്ലേ. കളി എന്നെ കളി. പന്നിയുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കണ്ടങ്ങൾ. എന്നിട്ട് അതിനെ ഓടിക്കുക, അതാണ് ഇവളെ മെയിൻ വിനോദം. Up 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 up. സുന്ദരിയാണ് കേട്ടോ, സുന്ദരി പെണ്ണേ പെണ്ണേ ഒരു ഹായ് പറഞ്ഞ എല്ലാവർക്കും. ഇവിടെ വാ ഇവിടെ വാ, ഒരു ഹായ് പറഞ്ഞേ, കയ്യുണ്ട. Good girl good girl good girl. സുന്ദരിയാണ്, സുന്ദരി സുന്ദരി സുന്ദരി, എല്ലാവരും സുന്ദരിയാണ്. എടി പെണ്ണെ, എന്നെ കുറേ ആൾക്കാർക്ക് ഇഷ്ടാട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്. ലിയോ ആരോടാ പറയണേ? ലിയോ ആ പോണു. ഒളിച്ചേ കണ്ടേ, നല്ല വെയിൽ. അയ്യോ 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 അയ്യോ, പോവല്ലേ നമുക്ക്? ലിയോ പോവാം. ഞാൻ ഇപ്പോൾ ഇവിടെ മാറിക്കട്ടോ, ഇപ്പോൾ കാണില്ലേ ഓടി വരുന്നുണ്ട്. Up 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 up. Good girl. മതി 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 മതി. ഇത് അവളെ കൂടാട്ടോ. അവളെ കൂടി ഞാനിതിൽ പലതവണ കാണിച്ചു തന്നിരുന്നു. ഈ കൂട് കണ്ട അവളെ അതിൽ കയറില്ല, ഭയങ്കര മടിച്ചാ. നമ്മൾ ഈ വീട് പണി നടക്കുന്നുണ്ട്. വീട് പണീൻ്റെ ചാനൽ നമ്മുടെ നമ്മുടെ വീട് അടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതിൽ ഈ കൂടിൻ്റെ പ്രത്യേകത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത് ഇതിലിപ്പോൾ കാടൊക്കെ പിടിച്ചു കേട്ടോ, പണി നടന്നുകൊണ്ടിരിക്കണോണ്ടേ. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയുണ്ടോ കൂട്? ഒക്കെ പഴയ സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ വീട് ഇവിടെ കൂടുണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് ഇതവിടെ കൂട് അടിച്ച് കഴുകാനുള്ളതാണ്. അതായത് ഈ ഒരു ഭാഗം ഇവിടെയാണ് ശരിക്കും അവളെ കൂട് തുറക്കാനുള്ള ഭാഗം വരുന്നത്. ഇതൊക്കെ നമ്മുടെ മൾട്ടിവുഡിൻ്റെ ഷീറ്റാണ് അല്ലേ. ഉള്ളിലേക്ക് അവൾക്കൊരു മഴ പെയ്യുന്ന സമയത്ത് കിടക്കാനുള്ള റൂമാണിത്. പിന്നെ അതേപോലെ മുകളിലേക്കൊരു മച്ചുണ്ട്. മച്ചുണ്ടല്ലേ, മച്ചിൻ്റെ ഡോറാണിത്.
ഇത് കൂടെ അവൾക്ക് മുകളിലേക്ക് ചാടിക്കട്ടെ. വാ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വാ, ഇവിടെ വാ, ഓടിയോ. Up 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 up. വേഗം വാ, ഇവിടെ വാ, ഇവിടെ വന്നേ ലിയോ, വാ, വേഗം വാ, ഓടിയോ, ഇവിടെ വാ, ഇവിടെ വാ പെണ്ണെ. ആ ഓക്കെ, ഗുഡ് ഗേൾ. കൈ കൊടുക്കണ്ട, ഇവിടെ കൊണ്ട്, ഇവിടെ കൊണ്ട്, ഇവിടെ കൊണ്ട. എൻ്റെ അമ്മോ, ഇതാ നിങ്ങൾ മച്ചിൻ്റെ മേലെ അവൾ ഇരിക്കുന്നുണ്ട്. അവിടെ ഇരുന്നേ. Sit Leo, sit Leo, sit. അയ്യോ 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 അയ്യോ, ആണി. ഇതുണ്ടേ കൂട് നമ്മൾ ഈ ഭാഗത്താട്ടോ വരുന്നത്, ആ ഭാഗത്തേക്ക് വരും. ലിയോ സുന്ദരി, എന്താണ് ഇത്? ഇത്രയും ഹൈറ്റിൽ മച്ച് കൊടുക്കാൻ കാരണം എന്താ അറിയോ? ഇനിയിപ്പോൾ അവൾക്ക് നമ്മൾ എവിടേക്കെങ്കിലും പോണ സമയത്ത് ഇവിടെയൊക്കെ കയറ്റി വയ്ക്കും. അപ്പോൾ അവൾക്ക് ഒരിക്കലും താഴത്തോട്ട് ചാടാൻ കഴിയില്ല. ഇത്രയും ഹൈറ്റിൽ എന്തായാലും താഴ്ത്തി ചാടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കവളെ ധൈര്യത്തോടെ ഇവിടെ നിർത്താൻ പറ്റും. പിന്നെ ആരെങ്കിലും വന്ന് നോക്കണം. ഇതാണ് നിങ്ങൾ ഞാൻ വർത്താനം പറയണതിൻ്റെ ഇടയിലൊരു ചെള്ള് കണ്ടോ? ചെള്ള് നല്ല കടി അടിക്കുന്നുണ്ട്. നിൽക്ക്, അടങ്ങിക്ക്, അടങ്ങി നിൽക്കില്ലയോ. ചെള്ള് കിട്ടി. അതാണ്, ഇതാണ് ചെള്ള്. ഇതാ പോണു വേണേ ലിയോ. ചെള്ള് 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 പെണ്ണേ. ചെള്ള് ഇങ്ങനെ എടുത്തില്ലെങ്കിൽ എന്താ അറിയോ, ഇവളെ ബ്ലഡ് മൊത്തം ഊറ്റി കുടിക്കും അവർ. ഇല്ലടി പോവല്ലേ, നമുക്ക് ടാറ്റ പോവാം. എന്നാ പോര്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള നിങ്ങളുടെ ഡോഗ് പ്രേമികൾക്കൊക്കെ അയച്ചു കൊടുക്കുക. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതാണ്. പിന്നെ അതേപോലെ നമ്മൾ പറഞ്ഞിരുന്ന ഗിവ് അവേ, ആ തന്നെ ഗിവ് അവേ പറഞ്ഞിരുന്നു. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ഡോഗ്സിൻ്റെയോ എന്താണോ പെറ്റ്സ് നിങ്ങളുടെ കയ്യിലുള്ള അതിൻ്റെ വീഡിയോ അയച്ചു തരിക. അതിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളവർക്ക് നല്ലൊരു സമ്മാനം നമ്മുടെ വക ഉണ്ടായിരിക്കും.